നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്ന സമയം മുതൽ തന്നെ ആർ ജെ ഡിയും കോൺഗ്രസും പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, എഴുപത് ലക്ഷത്തോളം വോട്ടുകൾ ചോരി നടന്നിരിക്കുന്നു എന്നുള്ള ആരോപണം. ആ ആരോപണം ഒരു തെല്ല് പോലും മാറ്റാതെ തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എഴുപത് ലക്ഷം വോട്ടുകൾ അപ്രത്യക്ഷമാക്കിക്കൊണ്ട്, അഥവാ എഴുപത് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കി നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്തർത്ഥമാണ് അതിനകത്തുള്ളത്? എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം കുറവാണ് എന്നുള്ള ഒരു തെറ്റായ പ്രചരണമാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിൽ ബി ജെ പി അവിടെ കൊടുക്കാൻ ശ്രമിച്ചത് എന്ന് വീണ്ടും വീണ്ടും ആർ ജെ ഡി നേതാക്കൾ പറയുകയാണ്. എഴുപത് ലക്ഷം വോട്ട്, പത്ത് ലക്ഷം വോട്ടിന്റെ വ്യത്യാസമുണ്ടെങ്കിൽ നൂറോ നൂറ്റി ഇരുപതോ സീറ്റുകൾ മാറ്റിമറിക്കാൻ കഴിയും. അതാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ തന്ത്രം എന്ന് പറയുന്നത്. എലക്ഷൻ മാനേജ്മെന്റ് അതാണ്. ഒന്ന് ആലോചിക്കൂ, ഹരിയാനയിൽ എന്താണ് സംഭവിച്ചത്? അവിടെ കോൺഗ്രസിന് ബി ജെ പിയേക്കാൾ വോട്ട് കുറവായതുകൊണ്ടല്ല, മറിച്ച് എങ്ങനെയായിരുന്നു അവിടെ ടാപ്പറിംഗ് നടത്തിയത് എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ഈ രാജ്യത്തെ മുഴുവൻ ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ രാജ്യത്തെ എങ്ങനെയാണ് വോട്ട് കൊള്ളയടിച്ചുകൊണ്ട് ബി ജെ പി ജനാധിപത്യ ധ്വംസനം നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഹരിയാന. അതിനുശേഷമാണ് മഹാരാഷ്ട്രയിൽ മറ്റൊരു രീതിയിൽ കള്ളക്കളി നടത്തിയത്. ലോക്സഭയിൽ ഒൻപതേ ഒൻപത് സീറ്റുകൾ മാത്രം ജയിച്ച ബി ജെ പി, ഒന്ന് ആലോചിക്കണം, നാൽപ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള രണ്ടാമത്തെ ഇന്ത്യയിലെ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ ബി ജെ പി രണ്ടക്കം കടക്കാതെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണംകെട്ട തോൽവി അനുഭവിച്ചതിന് ശേഷം വെറും നാല് മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയിരിക്കുന്നു. വൈകുന്നേരം ആറ് മണിക്ക് ഒറ്റ ഫേസിൽ നടന്ന ഇരുന്നൂറ്റി എൺപത്തെട്ട് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിന് ശേഷം അവിടെ ക്രമാതീതമായി വോട്ട് ഉയർന്നത് എട്ട് ശതമാനത്തോളമാണ്. ബീഹാറിലും അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രധാനമെന്നത് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും വൻതോതിൽ ഒഴിവാക്കിക്കൊണ്ടുള്ള കള്ളക്കളിയാണ് ഇക്കുറി നടന്നത്. അതായത് കൃത്യമായി ഇന്ത്യ മുന്നണിയുടെ വോട്ട് ബാങ്ക് ഏതൊക്കെയെന്ന് എല്ലാവർക്കും അറിയാം. യാദവ മുസ്ലിം വോട്ട് ബാങ്ക് നല്ലപോലെ ആർ ജെ ഡിയെയും കോൺഗ്രസിനെയും സഹായിക്കുമെന്നും അറിയാം. കഴിഞ്ഞ തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കാര്യമായ നേട്ടമൊന്നും കിട്ടിയില്ലെങ്കിലും ആർ ജെ ഡിയും ഇടത് പാർട്ടികളും നേടിയ വലിയ മുൻതൂക്കം ബി ജെ പിയും ഐക്യ ജനതാദളും ചേർന്ന് വലിയ പിടിപിടിച്ചിട്ടും കഷ്ടിച്ചാണ് ഭരിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അന്നേ നിതീഷിന് കൃത്യമായി ബി ജെ പിയോട് കണക്ക് തീർക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. നിതീഷ് അത് പറയാതെ പറയുകയും ചെയ്തു. ബി ജെ പിയുടെ പല രീതിയിലുള്ള ക്യാരക്ടർ അസാസിനേഷൻ, അതായത് വ്യക്തിഹത്യയും മനസ്സിലാക്കി തന്നെയാണ് മിണ്ടാതിരുന്നതും ഇടയ്ക്ക് ഇന്ത്യ മുന്നണിയിലേക്ക് ചേർന്നതും എല്ലാം. ഇപ്പോഴും അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ലാലു പ്രസാദ് യാദവ് നിതീഷിനോട് പറഞ്ഞത്, ഇപ്പോഴും വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പദവിയോ ഞങ്ങൾക്ക് അധികാരമോ ഒന്നുമല്ല വേണ്ടത്. ഞങ്ങൾക്ക് വർഗീയ പാർട്ടിയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തണം. അതിനെന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ഞങ്ങൾ പുറത്തു നിന്ന് പിന്തുണയ്ക്കാം. ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം പോലും വേണ്ട. എല്ലാ മന്ത്രിമാരും നിങ്ങൾക്ക് വേണ്ടി എടുത്തോളൂ. ജെ ഡി യുവിന് എല്ലാ മന്ത്രിമാരും ആർ ജെ ഡി പുറത്തു നിന്ന് പിന്തുണയ്ക്കും. കോൺഗ്രസും സി പി ഐ എം എല്ലും ചേർന്നാൽ കേവല ഭൂരിപക്ഷം ഇപ്പോഴും മറികടക്കാൻ കഴിയുന്നു. അവിടെയാണ് ബി ജെ പിയുടെ ആശങ്ക.